kuttiady Lulu സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ്, ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ 10 മുതൽ ജനുവരി 10 വരെ ലുലു സാരീസിൽ നിന്ന് 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ വെഡിംഗ്, പാർട്ടി ആൻഡ് കാഷ്വൽ വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകൾ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ലുലു സാരീസ്, kuttiady.
കായക്കൊടി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം ഇനി പുതിയ കെട്ടിടത്തിലേക്ക്. സംസ്ഥാന ആരോഗ്യ വനിതാ വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് കെട്ടിട ഉദ്ഘാടനം നിർവഹിച്ചു.
കായക്കൊടി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പുതിയ കെട്ടിടം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ആർദ്രം പദ്ധതിയിലൂടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യങ്ങളും സേവനങ്ങളും ലഭ്യമാക്കി വരുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. പൊതുജനത്തിന്റെ പിന്തുണയും ജനപ്രതിനിധികളുടെ സമയോചിതമായ ഇടപെടലുമാണ് കായക്കൊടിയിൽ ആരോഗ്യ കേന്ദ്രം യാഥാർത്ഥ്യമാകുന്നതിന് സഹായിച്ചതെന്നും പൊതുജന ആരോഗ്യ സംരക്ഷണത്തിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതാണ് സർക്കാർ നയം എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ശക്തമായ പിന്തുണ നൽകുന്നതിന് അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ഈ മുന്നേറ്റത്തിലൂടെ സാധ്യമാകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. വാസ്തവത്തിൽ നമ്മുടെ സർക്കാരിന്റെ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യ മേഖലയിൽ നമ്മുടെ പഞ്ചായത്തിലെ ആരോഗ്യ കേന്ദ്രം മുതൽ അടിസ്ഥാന സൗകര്യ വികസനം, പുതിയ ചികിത്സാ സംവിധാനങ്ങൾ, സേവനങ്ങൾ, പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകണമെന്നുള്ളത് തീരുമാനിച്ചതും ആർദ്രം മിഷനിലൂടെ അത് സാധ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും. ഈ ആരോഗ്യ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ കാലത്തിൽ വലിയ രീതിയിൽ പൊതുസമൂഹത്തിന്റെ പിന്തുണയോടുകൂടി വികസിച്ചു വന്ന ഒരു ആരോഗ്യ കേന്ദ്രമാണ്. സി പി സരോജിനി ദേവിയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെയും അന്നത്തെ നാദാപുരം MLA ആയിരുന്ന ശ്രീ സത്യൻ മൊകേരിയുടെയും ഒക്കെ നിർലോഭമായ സഹായവും പരിശ്രമവും ഒക്കെ സ്ഥലം വിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രക്രിയകൾ വേഗത്തിലാക്കി എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ കാണാൻ സാധിച്ചത്.
ചടങ്ങിൽ ഇ കെ വിജയൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ എൻ രാജേന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ചന്ദ്രി, കായക്കൊടി ഗ്രാമപഞ്ചായത്ത് president O P Shijil, medical officer doctor Sudheer, NHM programme officer doctor C K Shaji, Aardram nodal officer doctor Akhilesh Kumar, ജില്ലാ പഞ്ചായത്ത് അംഗം സി എം യശോദ, കായക്കൊടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജീഷ എടക്കുടി എന്നിവരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സംസാരിച്ചു. News bureau, Kuttiady.
SSLC യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് എംടിടിസിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.